Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സ് ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate limit x tends to infinity 5x square minus 3x divide by 7x square plus 1. ഈ ഫംഗ്ഷന്റെ ലിമിറ്റിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കണം. നോക്കൂ, ഇവിടെ എക്സിന്റെ വാല്യൂ ഇൻഫിനിറ്റിയിലേക്ക് പോകുമ്പോൾ എന്ന് പറയുമ്പോൾ എക്സിന്റെ വാല്യൂ ഒരുപാട് കൂടുമ്പോൾ എന്നാണ് മീനിങ്. ഓക്കെ, ഒരു വലിയ പോസിറ്റീവ് നമ്പറിലേക്ക് പോകുമ്പോൾ ഈ ക്വാണ്ടിറ്റിയുടെ വാല്യൂ എന്താവും എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ എക്സിന്റെ വാല്യൂ വലിയൊരു നമ്പറിലേക്ക് പോകുമ്പോൾ ഈ വാല്യൂ, ഇതിന്റെ വാല്യൂ എന്താവും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കൂ, എക്സിന് നമ്മളിവിടെ വലിയൊരു നമ്പർ കൊടുത്താൽ മീനിങ് എന്താ? ആ നമ്പറിന്റെ സ്ക്വയർ ഉണ്ടാവും, പിന്നെ -3 ഇൻറ്റു ആ നമ്പർ ഉണ്ടാവും, ഡിവൈഡ് ബൈ 7 ഇൻറ്റു ആ നമ്പറിന്റെ സ്ക്വയർ ഉണ്ടാവും, പ്ലസ് 1 ഉണ്ടാവും. എന്ന് പറയുമ്പോൾ ഒരു വലിയ നമ്പറിന് ഒരു വലിയ നമ്പർ കുറയ്ക്കുക, ഡിവൈഡ് ബൈ നമുക്ക് താഴെ ഒരു വലിയ നമ്പർ. അപ്പൊ നമുക്ക് മേലെന്താ കിട്ടുക? ഒരു വലിയ നമ്പറിന് വേറൊരു വലിയ നമ്പർ കുറച്ചാൽ നമ്മളതിനെ ഒരു വലിയ നമ്പർ എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി എന്ന് നമ്മൾ എഴുതുക, ഡിവൈഡ് ബൈ താഴെ നോക്കൂ, താഴെ ഒരു വലിയ നമ്പറിന്റെ സ്ക്വയർ ഇൻറ്റു 7 പ്ലസ് 1 എന്ന് പറയുമ്പോൾ ഒരു വലിയ നമ്പർ. നമുക്ക് എന്താണ് ആ വലിയ നമ്പർ നമുക്ക് അറിയില്ല, നമുക്കത് ഇൻഫിനിറ്റി എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഫോം ആണ് ഇത് വരിക. ഓക്കെ, നോക്ക്, എക്സിന്റെ വാല്യൂ ഒരുപാട് കൂടി കഴിഞ്ഞാൽ ഈ ക്വാണ്ടിറ്റി മേലെ ഒരു വലിയ നമ്പർ വരും, താഴെ ഒരു വലിയ നമ്പർ വരും, ആ ഫോമിലാണ് വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ലോപ്പിറ്റാൽസ് റൂൾ യൂസ് ചെയ്യണം. നമ്മളതിനെ എഴുതുക എങ്ങനെയാണ്? ഓക്കെ, ഈ റൂളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഈ റൂളിന്റെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലിമിറ്റ് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ 0 ബൈ 0 അല്ലെങ്കിൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി അങ്ങനത്തെ ഫോം വന്നാൽ, ഓക്കെ, 0 ബൈ 0 അല്ലെങ്കിൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഫോം വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? ലിമിറ്റ് കണ്ടുപിടിക്കാൻ മേലെയും താഴെയും സെപ്പറേറ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ലിമിറ്റ് കൊടുത്താൽ മതി. അപ്പൊ നോക്കൂ, ഇവിടെ സെപ്പറേറ്റ് ലിമിറ്റ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? Limit x tends to infinity, നമ്മൾ എന്ത് എവിടെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക? നോക്കൂ, 5 ഇൻറ്റു എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് എന്താണ്? 2x. Okay, minus 3 into എക്സിന്റെ ഡെറിവേറ്റീവ് 1. ഓക്കെ, ഡിവൈഡ് ബൈ ഇത് നോക്കൂ 7 ഇൻറ്റു, പിന്നെ നോക്കൂ ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ടല്ലോ, എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് എന്താണ്? 2x plus 1ന്റെ ഡെറിവേറ്റീവ് അത് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് 0 ആയി പോകും. ഓക്കെ, അപ്പം നമ്മൾ ഇതിനൊന്ന് നന്നാക്കി എഴുതി കഴിഞ്ഞാൽ limit x tends to 0, sorry limit x tends to infinity, നോക്കൂ 5 ഇൻറ്റു 2x എന്ന് പറയുമ്പോൾ അത് 10x എന്നാവും, മൈനസ് 3 ഇൻറ്റു 1 എന്ന് പറയുമ്പോൾ 3, ഡിവൈഡ് ബൈ 7 ഇൻറ്റു 2x എന്ന് പറയുമ്പോൾ അത് 14x എന്നാവും. പ്ലസ് 0 ആണെങ്കിൽ നമ്മളിത് എഴുതേണ്ട ആവശ്യമില്ല. ഇനി നോക്കൂ, എഗെയിൻ നമ്മൾ ലിമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, എക്സിന് വലിയൊരു നമ്പർ കൊടുത്താൽ 10 ഇൻറ്റു ഒരു വലിയ നമ്പർ, അത് വലിയൊരു നമ്പറാണ് കിട്ടുക. 10 ഇൻറ്റു ഒരു വലിയ നമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരു വലിയ നമ്പർ കിട്ടും. അതിൽ നിന്ന് -3 കുറച്ചാലും അതൊരു വലിയ നമ്പർ തന്നെയാണ്. മേലെ നമുക്ക് എന്താ കിട്ടുക?
ഒരു വലിയ നമ്പർ. താഴെ നോക്കൂ, 14 ഇൻറ്റു ഒരു വലിയ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബിഗ് നമ്പറാണ്. അപ്പൊ ഇത് വീണ്ടും ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഫോമിലാണ് ഇത് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വീണ്ടും ഇതേ റൂൾ നമ്മൾ യൂസ് ചെയ്യുക. എന്ന് പറയുമ്പോൾ limit x tends to infinity നമ്മൾ എന്ത് ചെയ്യുക? മേലെ താഴെ സെപ്പറേറ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. നോക്കൂ, 10 എക്സിന്റെ ഡെറിവേറ്റീവ് 10 ഇൻറ്റു എക്സിൻ്റെത് 1 ആയി പോകും. ഓക്കെ, 1 ആണെങ്കിൽ അത് എഴുതണ്ട. മൈനസ് 3 C 3 constant ആണ്, അതിൻ്റെ 0 ആയി പോകും. അപ്പോൾ ഞാൻ ആ 0 എഴുതുന്നില്ല. Okay, divide by 14 into എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? അത് 1 ആണ്. അപ്പോൾ 14 ഇൻറ്റു 1 14. ഓക്കെ, ഇത് നോക്കൂ, limit x tends to infinity 10 by 14. നോക്കൂ, എക്സിന്റെ വാല്യൂ കൂടുമ്പോൾ എന്നാണ് ക്വസ്റ്റ്യൻ. പക്ഷേ ഇവിടെ എക്സ് ഇല്ല. അപ്പൊ ഇതിന്റെ വാല്യൂ എന്ത് തന്നെയാണ്? ഈ ക്വാണ്ടിറ്റിയുടെ വാല്യൂ അത് 10 ബൈ 14 തന്നെയാണ്. ഓക്കെ, അതിൽ മാറ്റമില്ല, കാരണം എക്സിന്റെ ടേം ഇല്ല. എക്സിന് എന്ത് കൊടുത്താലും വാല്യൂ എന്താണ്? 10 ബൈ 14 ആണ്, കാരണം ഇവിടെ എക്സ് ഇല്ല. ഓക്കെ, അപ്പൊ 10 ബൈ 14 നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്യാം. 10-ന്റെ പകുതി 5, 14-ന്റെ പകുതി 7. അപ്പൊ നമ്മുടെ ഫൈനൽ ആൻസർ എത്രയാണ്? 5 ബൈ 7 ആണ്.